9-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അഭിഷേക കാവടി രാവിലെ 11 മണിക്ക് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. രാത്രി 9 മണിക്ക് പഞ്ചവാദ്യം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ വാദ്യമേളങ്ങളോടെ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പ്രൗഢഗംഭീരമായ പുറത്തേക്കെഴുന്നള്ളിപ്പ്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു. ഡി.വൈ.എഫ്.ഐ. വലപ്പാട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമുള്ള പൊതിച്ചോർ വിതരണം 16-ാം ഘട്ടത്തിലേക്ക്.
വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ എന്ന ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവ്വം പദ്ധതിയാണ് 16-ാം ഘട്ടത്തിലെത്തിയത്. തൃശൂർ മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമാണ് പൊതിച്ചോറുകൾ വിതരണം ചെയ്യുന്നത്. പൊതിച്ചോർ വിതരണം CPM Valappad local secretary K Thomas master ഉദ്ഘാടനം നിർവഹിച്ചു. നാട്ടിക ഏരിയ കമ്മിറ്റി അംഗം വി ആർ ബാബു പൊതിച്ചോർ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി അരുൺ ശിവജി അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് അമൽ ടി പ്രേമൻ, അഞ്ജു എന്നിവർ സംസാരിച്ചു. തുടർന്ന് മെഡിക്കൽ കോളേജിലെത്തി പൊതിച്ചോറുകൾ വിതരണത്തിന് ശേഷം ഡിവൈഎഫ്ഐ പ്രവർത്തകർ രക്തദാനവും നൽകി.
ഡിവൈഎഫ്ഐയുടെ അഭിമാന പദ്ധതിയായിട്ടുള്ള വയറെരിയുന്നവരുടെ മിഴി നനയാതിരിക്കാൻ ഹൃദയപൂർവ്വം എന്ന പദ്ധതി 16-ാം ഘട്ടത്തിലേക്ക് കടക്കുക. വലപ്പാട് മേഖലാ കമ്മിറ്റി വളരെ തന്മയത്വത്തോടുകൂടി ഈ പ്രവർത്തനം കഴിഞ്ഞ കൊല്ലങ്ങൾ പ്രാവശ്യങ്ങളൊക്കെ വളരെ തന്മയത്വത്തോടുകൂടി നിർവഹിക്കപ്പെട്ടിരിക്കുക. വളരെ വലിയൊരു ലക്ഷ്യമാണ് ഡിവൈഎഫ്ഐ ഈ ദൗത്യത്തിലൂടെ ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, വയറെരിയുന്നവരുടെ അവിടെ കാത്തിരിക്കുകയാണ്. നമ്മുടെ മെഡിക്കൽ കോളേജിൽ കൂടെ ഇരിക്കുന്നവരും അതുപോലെ തന്നെ രോഗികൾക്കും വേണ്ടി ഈ ഭക്ഷണം കാത്തിരിക്കുന്നവരുടെ അവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള എൻ്റെ ഡിവൈഎഫ്ഐ സഖാക്കളെ ഞാൻ പ്രത്യേകമായി.